മാനന്തവാടിയിൽ പോലീസും സിപിഎമ്മും തമ്മിൽ ഇടയുന്നു. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ സുഹൃത്തിനെതിരെ കേസെടുത്തതോടെയാണ് ഭിന്നത രൂക്ഷമായത്. അതേസമയം പ്രവർത്തകർ പോലീസുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടത് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്.
മാനന്തവാടി നഗരത്തിൽ വാഹനയാത്രക്കാരുടെ ഫോട്ടോ ഫോണിൽ പകർത്തി പിഴ ചുമത്തുന്നതിനെതിരെയും റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നവർക്കെതിരെ പിഴ ചുമത്തുന്നതുമായുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചൂടുപിടിച്ചിരുന്നു. ഇതിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതും വിവാദമായിരുന്നു. എന്നാൽ വീണ്ടും പോലീസിനെതിരെ ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയത് സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ സുഹൃത്തിനെ നിയമലംഘനത്തിന് പിടികൂടി പിഴ ചുമത്തിയതോടെയെന്നാണ് പൊതുജന സംസാരം. ലോക്കൽ കമ്മിറ്റി അംഗമായ വ്യക്തി പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് കേസ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ ഇതിന് തയ്യാറായില്ല. ഇതിന്റെ തുടർച്ചയായാണ് പാർട്ടി പ്രവർത്തകർ പോലീസുമായി പരസ്യമായി ഗാന്ധി പാർക്കിൽ വെച്ച് വാക്കേറ്റത്തിൽ ഏർപ്പെട്ടതെന്നും പറയപ്പെടുന്നുണ്ട്. മുതിർന്ന പ്രവർത്തകർ സംയമനം പാലിച്ചപ്പോൾ യുവനിര രോഷാകുലരാകുന്ന കാഴ്ചയാണ് പരിസരത്തുണ്ടായിരുന്നവരും കണ്ടത്. ഈ സംഭവം പാർട്ടിക്കുള്ളിലും വലിയ രീതിയിലുള്ള അതൃപ്തിക്ക് ഇടയാക്കിയതായി സൂചനയുണ്ട്. അതേസമയം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ വിപിൻ വേണുഗോപാലിനോട് അപമര്യാദയായി പെരുമാറിയ പോലീസ് നടപടിയും വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഗാന്ധി പാർക്കിൽ നിൽക്കുകയായിരുന്ന വിപിൻ വേണുഗോപാലിനോട് പ്രൊബേഷൻ എസ്ഐ അപമര്യാദയായി പെരുമാറിയതാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാടുകാണ പ്രതീക്ഷ നഗർ റോഡിൽ വെച്ച് വനിതാ പ്രൊബേഷൻ എസ്ഐ ഓടിച്ച പോലീസ് വാഹനം തനിക്ക് നേരെ വരികയും വാഹനം വെട്ടിച്ചപ്പോൾ മറിഞ്ഞു വീണതായും വാഹനത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അസഭ്യം പറഞ്ഞതായും കാണിച്ച് ഇരു സംഭവങ്ങളിലും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിപിൻ മാനന്തവാടി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിപിനെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പോലീസ് കേസ് രജിസ്റ്ററായും സൂചനയുണ്ട്. അതേസമയം നഗരത്തിൽ രാവിലെ മുതൽ രാത്രി വരെ അനധികൃതമായി റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ചില വ്യാപാരികളുടെയും സർക്കാർ ജീവനക്കാരുടെയും നടപടിക്കെതിരെയും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഷമീർ, വയനാട് വിഷൻ, മാനന്തവാടി.